This video is published only for tutorial purpose. In this video does not promote any hacking, cracking, malpractice, and any cyber crimes, et cetera. This video shows only how to protect our phone and our apps from hacking. This video is publishing for makerness about how to protect mobile phones and messages.
Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ വാട്സാപ്പൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ നമ്മൾ അയക്കുന്ന മെസ്സേജുകൾ ഏതൊക്കെ തരത്തിൽ ലീക്കാവാം, അല്ലെങ്കിൽ നമ്മുടെ whatsapp ഏതൊക്കെ വിധത്തിൽ hack ചെയ്യപ്പെടാമെന്നാണ്. അതായത് നമ്മുടെ ചെറിയൊരു അശ്രദ്ധ മൂലം നമ്മൾ അയക്കുന്ന മെസ്സേജുകൾ മറ്റുള്ളവർ കാണുവാനും ആ മെസ്സേജ് ലീക്കാവാനും ചാൻസ് ഉണ്ട്. നമ്മുടെ പേഴ്സണൽ മെസ്സേജുകളും പേഴ്സണൽ ഫോട്ടോസും എല്ലാം whatsapp വഴി നമ്മൾ ഷെയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ആ മെസ്സേജുകളും ഫോട്ടോസും ഒക്കെ hack ചെയ്യപ്പെടാനും മറ്റുള്ളവർ കാണാനും ആ ലീക്കാവാനും ഒക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്. നമ്മുടെ ചെറിയൊരു അശ്രദ്ധ മൂലം അങ്ങനെയൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു സാമൂഹ്യ വിരുദ്ധൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റകൾ അഥവാ മെസ്സേജുകൾ ചോർത്താൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിങ്ങളുടെ മൊബൈൽ ഒരു രണ്ട് മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രം മതിയാവും, അയാൾക്ക് നിങ്ങളുടെ ഫോ whatsapp അയാളുടെ ഫോണിലേക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ ഫോണിൽ എന്തൊക്കെ മെസ്സേജ് അയക്കുന്നോ ആ മെസ്സേജുകളെല്ലാം അയാളുടെ ഫോണിലും കാണുവാൻ സാധിക്കും. നമുക്ക് എന്തൊക്കെ മെസ്സേജുകൾ വരുന്നുവോ ആ മെസ്സേജുകളെല്ലാം അയാളുടെ ഫോണിൽ അല്ലെങ്കിൽ അയാളുടെ കമ്പ്യൂട്ടറിൽ കാണുവാൻ സാധിക്കും. അത് എങ്ങനെയാണ് hack ചെയ്യപ്പെടുന്നത് എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിൽ നിന്നും എങ്ങനെയൊക്കെ നമുക്ക് രക്ഷ നേടാമെന്നും ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിന് മുൻപായിട്ട് നിങ്ങളോട് ചെറിയ കാര്യം പറയുന്നുണ്ട്. അതായത് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയ്ക്ക് താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്നൊരു ബട്ടൺ ഉണ്ടായിരിക്കും. ആ ബട്ടൺ അമർത്തുക. അതിനുശേഷം സൈഡിലൊരു ബെല്ലിൻ്റെ സിമ്പലുണ്ട്, അത് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളെല്ലാം ഞാൻ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ വീഡിയോസ് മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. whatsapp ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ ലിങ്ക് അയച്ചു കൊടുത്ത് എല്ലാവരോടും ഇത് കാണാൻ പറയണം. കാരണം ഇത് നമ്മുടെ ചെറിയൊരു അശ്രദ്ധ മൂലം വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാ എന്ന് നോക്കാം. വീഡിയോ കണ്ട് ബാക്കി കാര്യങ്ങൾ മനസ്സിലാക്കാം. നിങ്ങളുടെ ഫോൺ ഏതെങ്കിലും ഒരു സാമൂഹ്യ വിരുദ്ധൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജുകൾ ചോർത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെയോ കയ്യിൽ കിട്ടിയെന്ന് കരുതുക. അയാൾ ആദ്യമായി നിങ്ങളുടെ ഫോണിൽ ചെയ്യുന്നത് ഇപ്രകാരമായിരിക്കും. ആദ്യമായി അയാൾ നിങ്ങളുടെ whatsapp ഓപ്പൺ ആക്കും. അതിനുശേഷം മുകളിലെ മൂന്ന് ഡോട്ടിൽ പ്രസ് ചെയ്ത് whatsapp വെബ് എന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യും. അതിനുശേഷം ഇതുപോലൊരു സ്ക്രീൻ കാണിക്കും. അപ്പോൾ ഓക്കെ ഗോട്ട് it എന്നത് പ്രസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ക്യാമറ ഓപ്പൺ ആകും. അതിനുശേഷം അയാൾ അയാളുടെ സ്വന്തം ഫോണിൽ അല്ലെങ്കിൽ അയാളുടെ സ്വന്തം കമ്പ്യൂട്ടറിൽ ബ്രൗസർ ഓപ്പൺ ചെയ്ത ശേഷം ഈ കാണുന്ന പോലെ ടൈപ്പ് ചെയ്യും, വെബ് ഡോട്ട് whatsapp.
വാട്സ് അതിനുശേഷം സെർച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലൊരു സ്ക്രീൻ ഓപ്പണായി വരും. അതിനകത്തുനിന്ന് ഫസ്റ്റ് ഓപ്ഷൻ ഓപ്പൺ ചെയ്യണം. അപ്പോൾ അയാളുടെ ഫോണിൽ അല്ലെങ്കിൽ അയാളുടെ കമ്പ്യൂട്ടറിൽ ഇതുപോലൊരു ക്യു ആർ കോഡ് രൂപപ്പെട്ട് വരും. അപ്പോൾ നമ്മുടെ ഫോൺ അയാളുടെ കയ്യിലിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ച് അയാൾ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്ത ഉടനെ അയാളുടെ ഫോണിൽ നമ്മുടെ whatsapp കാണുവാൻ സാധിക്കും. അതായത് നമ്മുടെ ഫോണിൽ കാണുന്ന സെയിം whatsapp അയാളുടെ ഫോണിലും കാണുവാൻ സാധിക്കും. ഇതിലൂടെ നമുക്ക് വന്ന എല്ലാ മെസ്സേജുകളും അയാൾക്കും കാണുവാൻ സാധിക്കും. നമുക്ക് വരുന്ന ഫോട്ടോകൾ, ഗ്രൂപ്പിൽ വന്ന മെസ്സേജുകൾ എല്ലാം തന്നെ അയാൾക്കും വായിക്കുവാൻ സാധിക്കും. അയാൾക്ക് അതുവഴി റിപ്ലൈ കൊടുക്കുവാനും സാധിക്കും. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഇതിനകത്ത് കാണുന്നുണ്ട്. ഇതിലൂടെ അയാൾക്ക് നിങ്ങളുടെ ചാറ്റുകൾ കാണുവാനും ഗ്രൂപ്പുകൾ കാണുവാനും അതിൽ നിങ്ങളറിയാതെ തന്നെ മെസ്സേജ് അയക്കുവാനും നിങ്ങളുടെ വാട്സാപ്പിനെ ദുരുപയോഗപ്പെടുത്താനും സാധിക്കും. ഇത്തരത്തിലാണ് whatsapp hack ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ ഹാക്കിംഗ് ചെയ്യപ്പെടുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഹാക്കിംഗ് എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാമെന്ന് നോക്കാം. അതിനായി നമ്മൾ whatsapp ഇൽ ചെറിയ സെറ്റിങ്സിൽ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് whatsapp ഓപ്പണാക്കിയ ശേഷം മുകളിലെ മൂന്ന് ഡോട്ടിൽ പ്രസ് ചെയ്ത് whatsapp വെബ് എന്നത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ലോഗിൻ ഇൻ കമ്പ്യൂട്ടേഴ്സ് എന്ന് കാണിക്കും. അതിനകത്ത് ഏതൊക്കെ കമ്പ്യൂട്ടറുകളിൽ അല്ലെങ്കിൽ ഏതൊക്കെ മൊബൈലുകളിൽ നമ്മുടെ whatsapp ലോഗിൻ ചെയ്തിരിക്കുകയാണ് എന്നുള്ള ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടി എൻ്റെ കം വിൻഡോസ് സെവൻ കമ്പ്യൂട്ടറിൽ ഇപ്പോൾ ഒരു മോഡൽ കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ലോഗിൻ ചെയ്തിരിക്കുകയാണ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ലിസ്റ്റ് ഏതെങ്കിലും കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ മൊബൈലിൻ്റെയോ പേരിവിടെ കൊടുത്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ log out from all computer എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗ് ഔട്ട് പ്രസ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഇതുപോലെ whatsapp ചെക്ക് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. whatsapp ആരെങ്കിലും ഏതെങ്കിലും കമ്പ്യൂട്ടറിലോ മൊബൈലിലോ ലോഗിൻ ചെയ്തിട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ വേറൊരു സെറ്റിങ്സ് ഇപ്പോൾ whatsapp പുതിയതായിട്ട് കൊണ്ടുവന്ന സെക്യൂരിറ്റി ഫീച്ചറാണ്. അതായത് നമ്മൾ മുകളിലെ മൂന്ന് ഡോട്ടിൽ പ്രസ് ചെയ്ത് സെറ്റിങ്സ് എന്നത് ഓപ്പൺ ആക്കുക. അതിനുശേഷം അക്കൗണ്ട് എന്നതിനകത്ത് കയറി ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ തവണ whatsapp ലോഗിൻ ചെയ്യുമ്പോഴും ഒരു വെരിഫിക്കേഷൻ കോഡ് ചോദിക്കും. ആ കോഡ് എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മൾ whatsapp ഓപ്പൺ ആക്കാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ ഒരു കോഡ് സെറ്റ് ചെയ്തിടുന്നത് വളരെ നല്ലതായിരിക്കും. അതിനായി എനേബിൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു ആറക്ക കോഡ് ചോദിക്കും. ആ കോഡ് നമ്മൾ മാത്രം മനസ്സിലാക്കുക. ആ കോഡ് ആർക്കും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. ആ കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓർത്തിരിക്കാവുന്ന ഏതെങ്കിലും ഒരു ആറക്ക കോഡ് എൻ്റർ ചെയ്യുക.
അതിനുശേഷം ആ കോഡ് ഒരിക്കൽ കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ഇമെയിൽ I D ചോദിക്കും. അവിടെ ആവശ്യമെങ്കിൽ ഇമെയിൽ I D കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കൂടുതൽ സെക്യൂരിറ്റി നിങ്ങൾക്ക് ഉറപ്പാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ കോഡ് മറന്നു പോയി കഴിഞ്ഞാൽ കോഡ് റിക്കവർ ചെയ്യാനും ഇമെയിൽ I D സഹായിക്കും. ഞാനിപ്പോൾ തൽക്കാലം ഇമെയിൽ I D കൊടുക്കുന്നില്ല, പകരം സ്കിപ്പ് കൊടുക്കുകയാണ്. ഓക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡൺ പ്രസ് ചെയ്യുക. ഓക്കെ, നമ്മുടെ whatsapp ഇപ്പോൾ സെക്യൂർ ആയിരിക്കുകയാണ്. ഇനി ഈ whatsapp എവിടെ ലോഗിൻ ചെയ്യണമെങ്കിലും ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കോഡ് ചോദിക്കും. പിന്നെ മറ്റൊരു കാര്യം ചെയ്യാനുള്ളത്, നല്ല ഏതെങ്കിലും ആപ്പ് ലോക്കൊക്കെ ഫോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് whatsapp ലോക്ക് ചെയ്തേക്കുക, ഓപ്പൺ ആക്കി ഇട്ടേക്കാതിരിക്കുക. പിന്നെ പരിചയമില്ലാത്ത കയ്യിൽ ഫോൺ കൊടുക്കാതിരിക്കുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം സേഫായിട്ട് സൂക്ഷിക്കാൻ പറ്റും. ഇതൊരു സിമ്പിളായിട്ടുള്ള സംഭവമാണ് ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതല്ലാതെ വേറെ spy ആപ്പൊക്കെ ഉപയോഗിച്ച് hack ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങളുടെ ഫോൺ ഏതെങ്കിലും ഒരു ശത്രുവിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധൻ്റെ കയ്യിലോ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ നിങ്ങളുടെ ഫോണിനകത്തൊരു spy app ഇൻസ്റ്റാൾ ചെയ്യും. ആ spy app ഉപയോഗിച്ച് നിങ്ങളുടെ ഫോണിനകത്ത് നടക്കുന്ന സകല കാര്യങ്ങളും അയാൾക്ക് കാണുവാൻ സാധിക്കും. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നടക്കുന്ന ശബ്ദങ്ങൾ പോലും അയാൾക്ക് അയാളുടെ കമ്പ്യൂട്ടറിലിരുന്ന് കേൾക്കാൻ സാധിക്കും. നിങ്ങളുടെ ക്യാമറ ഉപയോഗിച്ച് അയാൾക്ക് തന്നെ ചിത്രങ്ങൾ എടുക്കുവാനും സാധിക്കും. അത്തരത്തിലേക്കുള്ള ഒരുപാട് ഫീച്ചേഴ്സുള്ള spy ആപ്പുകൾ ഇന്ന് നിലവിലുണ്ട്. അത്തരം ആപ്പുകളെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ അടുത്തത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം വീഡിയോകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അതിനുശേഷം ഈ ബെല്ലിൻ്റെ സിമ്പലും പ്രസ് ചെയ്തിരിക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത്തരം spy ആപ്പൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ ഫോൺ മൊത്തത്തിൽ തന്നെ hack ചെയ്യാൻ സാധിക്കും. ഫോണിനകത്തുള്ള സകല കാര്യങ്ങളും അയാൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഫോണിനകത്ത് എന്ത് ചെയ്യുന്നു അതെല്ലാം ആക്സസ് ചെയ്യാനുള്ള ഓപ്ഷൻ അതിനകത്തുണ്ട്. അപ്പോൾ അത്തരം ഒരു വീഡിയോ ഉടനെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.